ഹായ്, എല്ലാവർക്കും നമസ്കാരമുണ്ട് കേട്ടാ. നമ്മളെ ചങ്കമ്മ നല്ല മൂഡിലിവിടെ ഇരിക്കുന്നുണ്ട് കേട്ടാ. വൈകുന്നേരത്തെ ചായ കുടിയെല്ലാം അമ്മമ്മ കഴിഞ്ഞു. അപ്പം അമ്മമ്മക്ക് മിച്ചർ കൊടുക്കലാണ്. അമ്മക്ക് ഈ മിച്ചർ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നമ്മളധികം അങ്ങനെ കൊടുക്കില്ല. എന്ന് വെച്ചാൽ അമ്മക്ക് റസ്ക കൊടുക്കൽ കൂടുതലും. ഈ മിച്ചർ അമ്മമ്മക്ക് തൊണ്ടക്ക് പിടിക്കുമെന്ന് വിചാരിച്ചിട്ട് കൊടുക്കലില്ല. അങ്ങനെ അമ്മമ്മ വാരി തിന്നണ്ട, അങ്ങനെ കൊടുക്കല്ല. റസ്കാകുമ്പോൾ നമ്മളിങ്ങനെ മറ്റേ ചായയിൽ മുക്കിയിട്ട് കൊടുക്കും, അതാകുമ്പം വലിയ കുഴപ്പമില്ല. ഇതധികം അങ്ങനെ കൊടുക്കില്ല. ഇഷ്ടമാണെന്ന് പക്ഷെ നമ്മൾ കൊടുക്കാൻ പറ്റില്ല. വായിലിട്ടിട്ട് നോക്കിയാൽ. അപ്പോൾ അമ്മമ്മ ചായ കുടിച്ചു, കുറച്ച് മിച്ചർ കഴിച്ചോട്ട് വിചാരിച്ചിട്ട് ഞാൻ കൊടുത്തിന് കേട്ടോ. ഇന്ന് ഞാൻ പണിക്ക് പോയിട്ടില്ല. ഇന്ന് രാവിലെ തന്നെ കണ്ണൂർ പോയിന്. മറ്റൊരു സ്കീമുണ്ടായിന്, മറ്റേ കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ ഒരു സ്കീമിന് കൂടീന്. അപ്പോൾ 11 മാസം എമൗണ്ട് അടച്ചിട്ട് ലാസ്റ്റ് ഇങ്ങനെ നമുക്ക് പണിക്കൂലി ഇല്ലാണ്ട് സ്വർണം തരുന്നൊരു സംഭവമാണ്. അപ്പോൾ അത് 11 മാസമായി ഞാൻ അടക്കുന്നത്. 2000 മാസത്തിൽ 2000 വെച്ചിട്ട് 11 മാസം. അപ്പോൾ അതിൻ്റെ സ്വർണം എടുക്കാൻ വേണ്ടി ഇന്ന് പോയി. അപ്പോൾ സ്വർണം കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. മോതിരം വാങ്ങി, മോതിരം 22,000 റുപ്യേൻ്റെ മോതിരം. എനിക്ക് മോതിരം ഇതുവരെ വാങ്ങിയിട്ടില്ല. എൻ്റെ കൈച്ചേനും മാലയിലും ഉണ്ട് എനിക്ക്. അപ്പോൾ അത് പണയത്തിലില്ലേ, ഒരിക്കൽ പണയത്തിൽ നിന്ന് എടുത്തിട്ട് ഞാൻ അമ്മാവക്ക് കൊണ്ട് കൊടുത്തിന്. അപ്പോൾ അതിന് ശേഷം സാമ്പത്തികമായി ടൈറ്റ് വന്നു, വീണ്ടും അവിടെ പണയം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കണം. അപ്പോൾ നോർമൽ എനിക്ക് മോതിരമില്ല, അപ്പോൾ അങ്ങനെ മോതിരം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എനിക്കങ്ങനെ സ്വർണ്ണത്തിനോട് അത്ര വലിയ താല്പര്യമൊന്നുമില്ല, അങ്ങനെ ഇടലില്ല, പൊതുവേ ഇടൽ കുറവ് തന്നെയാണ്. കൈച്ചേനും മാലയില്ല സമയവും ഞാൻ ഇടലില്ല. അത് അവിടെ അമ്മക്ക് കുറച്ച് ദിവസം ഇട്ട് കൊടുത്തു, എന്നിട്ട് ഇവിടെ വെക്കുവേന്. എനിക്ക് വലിയ പൈസക്ക് പെട്ടെന്ന് അത്യാവശ്യം വന്നുകൊണ്ട് നമ്മളെ എൻ്റെ ഷോപ്പിന് നേരെ മുകളിൽ തന്നെ ഒരു വനിതാ ബാങ്കുണ്ട്, അവിടെ പണയം വെച്ചു. 60,000 ഉറുപ്പ്യക്ക് പണയം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എടുക്കണം. അപ്പോൾ ഇന്ന് 22,000 ഉറുപ്പ്യൻ്റെ ഒരു മോതിരം, അത് തന്നെ ചങ്കമ്മാമക്ക് ഇട്ട് കൊടുക്കാം. അമ്മാമക്ക് കണക്കായിരിക്കുക, എൻ്റെ കൈയിൻ്റെ കണക്കിലേ വാങ്ങിയതാണ്. അമ്മമ്മേ മോൻ്റെ വിരൽ കാണിച്ചോട്ടെ. അടുത്തല്ലേ ഈ കൈ കിടണ്ടേ? അമ്മമ്മ ഈ കൈ കാണിച്ചിരുന്നു കേട്ടോ. ജസ്റ്റ് ഇട്ട് കൊടുക്കാം. മോതിര വിരലിന് അമ്മാമ്മക്ക് കണക്കാ കേറുവാ. ആ ആ മോതിര വിരലിന് കണക്കാന്ന് കേട്ടാ. അപ്പോൾ മോതിരം അമ്മക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അമ്മമ്മ സ്വർണ്ണാന്നേ, സ്വർണ്ണം. അമ്മമ്മ ഇട്ടോ, ആടെ തന്നെ വെച്ചോ. അനക്ക് തരുവാ, അനക്ക് തരുവാ. എന്നോ എടുത്തുന്നോ, ബായിക്കെല്ലാം ആക്കുന്നുണ്ടാ. എൻ്റെ കമ്മൽ സ്വർണ്ണാന്ന് കേട്ടാ. ഇത് പിന്നെ ഒരു 4 കൊല്ലം മുമ്പേ വാങ്ങിയിട്ട് അവിടെ ഇട്ടതാ, പിന്നെ അയച്ചിട്ടില്ല. പിന്നെ അത്രയല്ലേ, ചെറുതല്ലേ, കുറച്ച് പൊന്ന് വേണ്ട ശരീരത്തിന്. ബാക്കിയെല്ലാം വെള്ളിയാ. അതാ മാല, കൈച്ചേന്, ഇതെല്ലാം വെള്ളിയാണ്. ഇത് മാത്രം സ്വർണം, ചെറിയ 2 കമ്മൽ. അത് പിന്നെ അയക്കാൻ തോന്നിയിട്ടില്ല, അതവിടെ വെച്ചു. പണയം വെക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇത് എന്തോ പോലെ അയക്കാൻ തോന്നുന്നില്ലേ. അത്യാവശ്യം വട്ടം വന്നാൽ പിന്നെ പണയം വെക്കലിന് അത്ര തന്നെ. എന്നാ അമ്മേ, എന്നാ അല്ല, അമ്മമ്മ വർത്താനം പറയുന്നുണ്ട് കേട്ടാ. പൊതുവേ അമ്മമ്മ അധികം അങ്ങനെ വർത്താനൊന്നും പറയൂല കേട്ടാ. വെച്ചാൽ മൈൻഡെല്ലാം പോയി, നോർമൽ മൈൻഡും പോയി. പിന്നെ അമ്മമ്മക്ക് അങ്ങനെ സംസാരിക്കാനൊന്നും പറ്റുന്നില്ല, ഒന്നും കഴിയുന്നില്ല. ഭയങ്കര ക്ഷീണമാണ്, എല്ലാ ദിവസവും ക്ഷീണം തന്നെയാണ്. ഇന്നെന്തോ നല്ല മൂഡുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടാ. അമ്മമ്മേ, അമ്മമ്മേ, അമ്മമ്മേന്റെ മോതിരം കാണിച്ച, മോതിരം കാണിച്ചാട്ടെ, മോതിരം കാണിക്ക്, കൈ പൊന്തിക്ക്, കൈ പൊന്തിച്ച് കാണിച്ചാട്ടെ, എല്ലാവരും കാണിച്ചാട്ടെ, എല്ലാവരും കാണിക്ക്. അങ്ങനെ എടുക്കണ്ട, കൈ ഇങ്ങനെ കാണിച്ചേ, കൈ പൊന്തിച്ച് കാണിക്ക്, കൈ ഇങ്ങനെ പൊന്തിച്ച് കാണിക്ക്. ആ, ആ, കണ്ടാ മോതിരം കണ്ടാ? നല്ല രസമുണ്ടാ? ഇഷ്ടപ്പെട്ടിനാ? ഇഷ്ടപ്പെട്ടിനാ? ഏ, അവിടെ തന്നെ വെച്ചോ, ആർക്കും കൊടുക്കണ്ട കേട്ടാ. ഏ, ഇവർക്കൊരു താറ്റ പറ, നമുക്ക് പോവാം. നല്ല മഴക്കാറുണ്ട് കേട്ടാ, മഴ പെയ്യാം ഇന്ന്. താറ്റ പറ, താറ്റ പറ, താറ്റ പറയുന്നുണ്ട്. ഒരു രണ്ടു നേരം കൊണ്ട് താറ്റ പറയാൻ നോക്കുന്ന, ഒരു നേരം കൊണ്ട് താറ്റ പറഞ്ഞ. ഇന്ന് മിച്ചറുന്നോ? ഇന്നേ തരുള്ളൂ, നാളെ മിച്ചറ് തരൂലേ? നാളെ റസ്ക് തരും കേട്ടാ. ഏ, എന്നാ? ആ, എന്നാ വേണ്ടേ? എന്നാ വേണ്ടേ? എന്നാ വേണ്ടേ? എന്നാ വേണ്ടേ? അയ്യോ. അമ്മമ്മേ, എന്നാ വേണ്ടേ പറ, എന്നാ വേണ്ടേ പറ, എന്നാ വേണ്ടേ പറ, എന്നാ വേണ്ടേ? എന്നാ വേണ്ടേ? എന്നാ വേണ്ടേ? എന്നാ വേണ്ടേ പറ, എന്നാ വേണ്ടേ? ഏ? ഓ, അമ്മമ്മ താറ്റ നിർത്തിയില്ല കേട്ടാ. അമ്മമ്മ എന്തെല്ലോ പറയുന്നുണ്ടേ, പക്ഷെ നിങ്ങൾ ഇടയ്ക്കൊന്നും മനസ്സിലാകുന്നില്ല. ശബ്ദം കുറവാ, ചെറിയ വോയിസിലാണ് പറയാ. പിന്നെ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നതുകൊണ്ട് ഏകദേശം മനസ്സിലാവും, ചിലതൊന്നും മനസ്സിലാവും ചെയ്യില്ല. അപ്പോൾ നമ്മൾ പോക്കായി, വേറൊന്നുമില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അമ്മമ്മ നല്ല മൂഡുണ്ടാകുമ്പോൾ വീഡിയോ ആയിട്ട് വരാം കേട്ടാ. എന്നാൽ പിന്നെ ബൈ ബൈ, വേറൊന്നുമില്ലല്ലോ. എന്നാൽ ബൈ.